മയ്യതിനെ കാണുക എന്ന പരിപാടി തീരെ നല്ലതാണ് കുളിപ്പിക്കുമ്പോ വരെ കുളിപ്പിക്കണ നേരത്തെ വരെ മുട്ടുപൊക്കിലിട കാണൽ തൊടൽ രണ്ടും ഹറാമാണ് അല്ലാത്ത ഭാഗം ആവശ്യമില്ലെങ്കിൽ കറാഹത്തു ആണ് ഞാൻ കുളിപ്പിക്കുമ്പോ പറഞ്ഞ ഇടക്ക് വെച്ച് പറഞ്ഞത് അത് വലിയൊരു ഗൗരവമാണ് നമ്മളൊക്കെ ഈ മയ്യത്ത് കാണുക എന്ന് പറഞ്ഞ ഇബ്രാഹിം ഇബ്രാഹിമോലിയാരു ക്ലാസിൽ ഞങ്ങളടുത്ത് വന്നപ്പോ സംഘടം പറഞ്ഞു ആളെ പേര് പറയുന്നത് നിങ്ങളെ ആരും വികസനിക്കരുത് പി വി മുഹമ്മദ് സാഹിബ് മരണപ്പെടുമ്പോ ഞാൻ അങ്ങോട്ട് കാര്യ ചെന്നപ്പോ സ്പീക്കറിൽ അനൗൺസ് പുരുഷന്മാരൊക്കെ ഒന്ന് മാറി നിക്കി ഇനി സഹോദരിമാർക്ക് കാണാനുള്ള അവസരമാണ് അപ്പോളാ ഞാനാണ് കാര്യ ഈ അനൗൺസറോട് ഞാൻ പറഞ്ഞു എന്ത് മനുഷ്യനങ്ങൾ എന്ത് ആരെ കാണാൻ അങ്ങനെ പറയണ എന്ന് ചോദിച്ചു അപ്പൊ നമ്മളെ ഇവിടെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടെ അവിടെ നിന്നും ഞാൻ മനസ്സിലാക്കണ അലഹദില്ല എന്റെ തന്നെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് മമ്പാട് ഒരു സഹോദരി മരണപ്പെട്ടിരുന്നു അങ്ങനെ മരിച്ച അദ്ദേഹത്തിന്റെ ആ പെണ്ണിന്റെ ഭർത്താവ് ഒരു സാമൂഹ്യ പ്രവർത്തനം ഞങ്ങളെ വലിയൊരു പരിചയം ഹജ്ജിന് കൂടെ ഉണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ നാലഞ്ചാള് മമ്പാടൊരു തങ്ങളുണ്ട് കിടങ്ങായ മലവിദാരിമി ഉണ്ട് ഞാനുണ്ട് മഞ്ചേരി അബ്ദ്രാജി ഞങ്ങളൊക്കെ പോവാ ഇങ്ങനെ പോയി അവിടെ ചെന്നു നോക്കുമ്പോ ഈ പെണ്ണിന്റെ ജനാസ മുഖണ്ട് വെളിവാക്കിയിട്ട് പരസ്യമായിട്ട് മിറ്റത്ത് വെച്ചിട്ട് എല്ലാരും ഇങ്ങനെ കാണാം അപ്പൊ എന്നോട് ഈ അലവിദാരിമി പറഞ്ഞു വാക്കവി ഏതായാലും ഞമ്മളിവിടെ വന്നു നമ്മളൊന്നും പറയാഞാ പടച്ചോണ്ടിരുന്ന കുറ്റം കിട്ടൂല പ്രശ്നമാക്കാത്തവർക്ക് പറയണം നല്ലൊരു കാരണമല്ലയാൾ മുഖം കണ്ടിട്ടുള്ള സ്വകാര്യം ചോദിച്ചു ഞങ്ങൾ അന്യ നാട്ടിൽ നിന്ന് വന്നാണ്ട് ഇത് പറയേണ്ട ഇങ്ങളതൊന്ന് പറഞ്ഞാൽ വളരെ ഞാൻ പറഞ്ഞോളാം പാടില്ലാന്ന് ഉറപ്പല്ലേ ഉറപ്പാണ് അയാളാണ് നിന്നുകൊണ്ട് എന്താ അതൊരു പ്രദർശന വസ്തുവാ നിങ്ങൾ എന്താ മനസ്സിലാക്കി മാറി എല്ലാരെയാണ് മാറ്റിയിട്ട് മുഖച്ചത് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ് നിങ്ങൾ ആരുമേലും പ്രയാസം തോന്നരുത് ജീവിതകാലത്ത് കാണൽ അനുവദനീയമായവർ അല്ലാതെ മറ്റുള്ളവർക്ക് കാണാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ ആരാണോ സൗകര്യം ചെയ്തു കൊടുത്തത് അവർക്ക് അത് വലിയ കുറ്റവും ശിക്ഷാർഹവും തെറ്റുമാറുന്നു എന്ന് അള്ളഹ സാക്ഷി നിർത്തി എന്റെ പ്രിയപ്പെട്ട മുർമിനിങ്ങളെ മുമ്പിൽ ഞാൻ ഈ വിഷയം ഉണർത്തുന്നു അള്ളാ സാക്ഷി തെറ്റാണ് ഒരാണു മരിച്ചാൽ ആണുങ്ങൾക്ക് കാണാം അത് അമുസ്ലിമികളായ ആണുങ്ങൾക്ക് വരെ കാണാം തൊട്ടാൽ ഓതു മുറിയാത്ത വിധമുള്ള കുടുംബങ്ങളാകുന്ന സ്ത്രീകൾക്കും കാണാം ഇതുപോലെ ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് കാണാം കുടുംബാംഗങ്ങൾ പറഞ്ഞാൽ മുറിയാത്ത വിധമുള്ള കുടുംബങ്ങളെ പൊട്ടു നല്ലോണം ശ്രദ്ധിക്കണം അമ്മോന്റെ മക്കള് അമ്മായിന്റെ മക്കള് ഇളയമ ഇളയമൂത്താപ്പളൊക്കെ തൊട്ടാൽ ഒതു മുറിയുന്നവരും കല്യാണം അനുവദിക്കപ്പെട്ടവരും അന്യരുമാകുന്നു നിയമം നമ്മളൊക്കെ വല്ല കാര്യം മനസ്സിലാക്കി എങ്ങനെ പടച്ചറബന്റെ രീതിയിൽ അത്യാവശ്യം ഗൗരവ പത്ത് വയസ്സായ ആങ്ങളെയും പെങ്ങളെയും ഒപ്പം ഒരേ ബെഡിലോ ഒരേ പായലോ കടക്കൽ ഹറാമാണെന്ന് ലോകത്തെ പറഞ്ഞത് ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനായ അഷ്റഫു മുത്തു മുസ്തഫ മുഹമ്മദ് സ്വന്തം പിതാവും മോളും പത്ത് വയസ്സായ മോളും പിതാവും കൂടക്കിടക്കൽ ഹറാമാണ് പത്ത് വയസ്സായ മോനും ഉമ്മയും കൂടെ കിടക്കൽ ഹറാമാണ് എത്ര വലിയ ഉസ്താദോ വലിയാരോ ആചാരോ എത്ര നല്ല ആളായിക്കോട്ടെ ഒരന്യണും പെണ്ണും ഒരു റൂമിൽ തനിച്ചാകൽ ഹറാമാണ് ഇതൊക്കെ അള്ളാന്റെ ദീൻ പറഞ്ഞു വളരെ ഗൗരവമാണ് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു നിഷിദ്ധമാകുന്ന ദർശനം ഒരു നിലക്കും പ്രോത്സാഹിപ്പിക്കരുത് ചില സ്ഥലത്തൊക്കെ ഒരാൾ വിടങ്ങണ നിൽക്കും ൾക്കൊക്കെ ഇങ്ങനെ പൊന്തിച്ച് മുഖം കാട്ടിക്കൊടുക്കും അന്യ ആൾക്കൾക്കാണോ കാട്ടിക്കൊടുക്കുന്നത് ഹറാമിന്റെ കുറ്റം ഈ മയ്യത്തിൻ്റെ എരുത്തുന്നു ഇവൻ പേറും നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും അള്ളാന്റെ ജീൻ വ്യക്തമായി എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഹറാമാകുന്നു ജീവിതത്തിൽ ആർക്കാണോ കാണൽ ഹലാല് അവർക്ക് മാത്രമേ മരണം മരിച്ചിട്ടല്ലേ ഏതായാലും ഒരു നോട്ടല്ലേ അവിടെ പിന്നെ ആകാത്ത ശന്തിയൊന്നുമില്ലല്ലോ എന്നൊരു ന്യായം ഇവിടെ പരിശുദ്ധമായ ഖുറാന്റെയും ഹബീസിന്റെയും അടിസ്ഥാനത്തിൽ ആ ന്യായം അങ്ങനെ ഒരു ന്യായം ഇല്ല ജീവിതകാലത്തിലുള്ള ഹലാല് മാത്രമേ ഹലാലുള്ളൂ ഒരു മുസ്ലിം ഹജ്ജുമേ മരിച്ചത് അന്യ അയൽ വീട്ടിലെ ജലജ ചേച്ചി വന്നു രാധാ ടീച്ചർ വന്നു കേടില്ല മുത്തായ പെണ്ണിനെ ആ മുസ്ലിമത്തായ പെണ്ണിനു കാണാം മുസ്ലിമായ തങ്ങളെ വേറെ ഏതോ ഒരു ഹൈന്ദവ സഹോദരനോ ക്രിസ്ത്യാനി സഹോദരനോ ആണ് രണ്ടു ആണാണല്ലോ കാണാം ആണുങ്ങൾ തമ്മിൽ കാണാം മതം രണ്ടായാലും പെണ്ണുങ്ങൾ തമ്മിൽ കാണാം മതം രണ്ടായാലും പെണ്ണിനെ പെണ്ണുങ്ങൾക്ക് ഏത് മതക്കാർക്കും കാണാം ആണുങ്ങൾ കാണണമെങ്കിൽ തൊട്ടാലൊതു മുറിയാത്ത വിധമുള്ള കുടുംബ ബന്ധമുള്ളവരാകണം അല്ലെങ്കിൽ കാണാൻ പാടില്ല ya rasul allah hud bi qallat hilatuna adrikna allah ya